രാജ്യത്തിന്റെ ഒരുമയും മതനിരപേക്ഷതയും ശാസ്ത്രചിന്തയും ശക്തിപ്പെടുത്തണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കേരള ജനതയുടെ സ്നേഹവും ഐക്യവും മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളതയും കാത്തുസൂക്ഷിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ജില്ലാതല ആഘോഷം വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് നടന്നത്. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ജില്ലാതല സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ ഒരുമയും മതനിരപേക്ഷതയും ശാസ്ത്രീയ ചിന്തയും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. വ്യത്യസ്തമായ ഭാഷാ സംസ്കാരവും വിശ്വാസങ്ങളും ഉള്ളവരായിരുന്നുവെങ്കിലും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം എല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ടതായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ചരിത്രത്തിൽ ഏറ്റവും നാശമുണ്ടാക്കിയ വയനാട് ദുരന്തത്തിൽ ദുരിതബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന് പിന്തുണ വേണമെന്നും മന്ത്രി പറഞ്ഞു. ദുരന്ത സാഹചര്യങ്ങളിൽ ഒന്നിക്കുന്ന സംസ്കാരത്തിന്റെ കരുത്താണ് പ്രതിസന്ധികളെ നേരിടാൻ കേരളത്തെ പ്രാപ്തരാക്കുന്നത്. സ്നേഹവും ഐക്യവും കൈവെടിയാതെ മുന്നോട്ടു പോകണമെന്നും കേരളം കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യസ്നേഹത്തിന്റെ ഊഷ്മളതയാണ് വയനാട് ദുരന്തത്തെ നേരിടുന്നതിനുള്ള മൂലധനമെന്നും മന്ത്രി പറഞ്ഞു. ലഹരി വിരുദ്ധ നാടുണർത്തൽ തുടർ ദൗത്യം ഏറ്റെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
അതിജീവനത്തിലേക്ക് നിർമ്മിച്ച ആ ബെയിലി പാലം സമർപ്പണത്തിന്റെയും മനോബലത്തിന്റെയും കൂടി പ്രതീകമാണ്. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ പാലത്തിന് പകരം സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് മഴയും പുഴയുടെ ഒഴുക്കും വകവയ്ക്കാതെ ഒരു രാത്രിയും പകലും കൊണ്ട് നിർമ്മിച്ച ബെയിലി പാലമാണ് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് താങ്ങായത്. ഇതിനിടെ ഒത്തിരി പേരെ രക്ഷിച്ച പ്രജീഷ് എന്ന യുവാവിന്റെ ജീവത്യാഗം സമർപ്പണത്തിന്റെ വിളംബരമായി മാറിയതും സങ്കടത്തോടെ നാം കേട്ടു. കഴിഞ്ഞ പ്രളയകാലങ്ങളിലും കോവിഡ് കാലങ്ങളിലും ചെയ്തതുപോലെ നാടിനൊപ്പം നിലയുറപ്പിക്കേണ്ട അവസരം കൂടിയാണിത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത വേദനയും ദുഃഖവും നമ്മുടെ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
വിവിധ സേനാ വിഭാഗങ്ങൾ നടത്തിയ പരേഡ് പരിശോധിച്ച ശേഷം മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. ലഹരിമുക്ത പ്രതിജ്ഞ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ചൊല്ലിക്കൊടുത്തു. Police, forest, excise, N C C, student police cadet, junior red cross, scout, guide, band set എന്നിവയടങ്ങുന്ന ഇരുപത് പ്ലറ്റൂണുകളാണ് പരേഡിൽ പങ്കെടുത്തത്. പാലാ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണിയായിരുന്നു parade commander. Mount Carmel G H S S, Baker Memorial Higher Secondary School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
Mataram, Vande Mataram, Vande Mataram, Vande Mataram. देश हमारा हमको प्यारा भारत वर्ष महान, हर बच्चा गा रहा है जय जननी हिंदुस्तान। देश हमारा हमको प्यारा भारत वर्ष महान।
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പോലീസ് മേധാവി K Karthik, sub collector D Ranjith, additional ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലറ്റൂണുകൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മികച്ച പ്ലറ്റൂൺ കമാൻഡറായി police Kottayam D H Q reserve sub inspector S M Sunil തെരഞ്ഞെടുക്കപ്പെട്ടു. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ കാണാൻ പൊതുജനങ്ങളടക്കം നിരവധി ആളുകൾ എത്തിയിരുന്നു. Starvision news, Kottayam.